ഇടത് സർക്കാരിനെതിരെ പ്രതിഷേധ സമരം നടത്തി CPI അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിൽ. ജോയിന്റ് കൗൺസിൽ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും പങ്കെടുത്തത് നൂറുകണക്കിന് ജീവനക്കാർ. കേരളത്തിന്റെ നേട്ടങ്ങളിൽ ജീവനക്കാരുടെ പങ്ക് മറച്ചുപിടിക്കാനാവില്ലെന്നും ധനകാര്യമന്ത്രിയുടെ ശരീരഭാഷ ജീവനക്കാർക്കെതിരാണെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ പറഞ്ഞു.
ആരോഗ്യരംഗത്തും പൊതുവിദ്യാഭ്യാസ രംഗത്തും പൊതുവിതരണ രംഗത്തും ഇന്ത്യയിലെ മറ്റെല്ലാം സംസ്ഥാനങ്ങൾക്കും മാതൃകയായ ഒരു കേരളമായി മാറിയതിനു പിന്നിൽ ഈ കേരളത്തിലെ സിവിൽ സർവീസിന്റെ പങ്കുണ്ട്. കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് കേരളം ഈ ജൈത്രയാത്ര തുടരുന്നത്, ഈ ജനപക്ഷ നയങ്ങൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അർഹമായ ശമ്പള പരിഷ്കരണം അത് അയ്യഞ്ചാണ്ട് കൂടുമ്പോൾ നടപ്പിലാക്കുക എന്നത് ഒരു ബാധ്യതയായി കാണുവാൻ ഈ ഗവൺമെന്റിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ശമ്പള പരിഷ്കരണം കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കിയത്. എന്നാൽ അന്ന് തോമസ് ഐസക് ആയിരുന്നു ധനകാര്യ വകുപ്പ് മന്ത്രി. കേരളത്തിലെ ജീവനക്കാർക്ക് ഒരു സമരം ചെയ്യേണ്ട സാഹചര്യം പോലും ഉണ്ടായില്ല. അത് നമ്മൾക്കെല്ലാം നമ്മുടെ മനസ്സിലെല്ലാം ഓർമ്മയുണ്ട്. കൃത്യമായി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. അതിന്റെ കുടിശ്ശികകൾ 4 ഗഡുക്കളായി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ തരുമെന്ന് പറഞ്ഞു. ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഗവൺമെന്റിന് ഒരു ഭരണ തുടർച്ചയുണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ തുടർ ഭരണത്തിന്റെ സാഹചര്യത്തിൽ, രണ്ടാം പിണറായി സർക്കാരിന്റെ സാഹചര്യത്തിൽ ഈ ധനകാര്യ വകുപ്പിന്റെ ശരീരഭാഷ നമ്മൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒരു പ്രതീക്ഷയും ഉണ്ടാകാത്ത തരത്തിലേക്ക് ഈ ശരീരഭാഷ, ധനകാര്യ വകുപ്പിന്റെ ശരീരഭാഷ മാറുന്നു എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്.
ശമ്പള പരിഷ്കരണവും തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ജോയിന്റ് കൗൺസിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ജനക്ഷേമകരമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിയത് ജീവനക്കാരുടെ സഹകരണത്തോടെയാണ്. രണ്ടാം പിണറായി സർക്കാരിലെ ധനകാര്യ വകുപ്പിൽ നിന്നുണ്ടാവുന്ന അനാവശ്യ നിയന്ത്രണങ്ങളും നിഷേധവും അംഗീകരിക്കാനാവില്ല. ഒന്നാം ഇടത് സർക്കാരിന്റെ കാലത്ത് സമരങ്ങളിലേക്ക് തള്ളിവിടാതിരിക്കാനായി ധനവകുപ്പ് പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നാൽ രണ്ടാം ഇടതു സർക്കാരിലെ ധനവകുപ്പ് ജീവനക്കാരെ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്.
അനിവാര്യമായ പദ്ധതികൾക്ക് കടുത്ത നിയന്ത്രണവും ആവശ്യമായ വിഹിതം അനുവദിക്കാത്തതും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇടതുപക്ഷ നയങ്ങളിൽ നിന്ന് സർക്കാർ വ്യതിചലിക്കുന്നുവെന്ന തോന്നൽ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടാം ഇടതുപക്ഷ ഗവൺമെന്റിനെ കാണുന്നത്. എന്നാൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഉൾപ്പെടെ കുടിശ്ശികകൾ നാൾക്കുനാൾ വർദ്ധിക്കുന്നതും 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ അനന്തമായി നീളുന്നതും പ്രഖ്യാപനങ്ങൾ വെറും വാഗ്ദാനങ്ങളായി മാറുന്നതും ജീവനക്കാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. 1973 മുതലുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകൾ 5 വർഷ ശമ്പള പരിഷ്കരണം എന്ന തത്വം പാലിച്ചാണ് വന്നിട്ടുള്ളത്. 2024 ജൂലൈ മാസത്തിൽ അനുഭവത്തിൽ വരേണ്ട 12-ാം ശമ്പള പരിഷ്കരണം നടപടികൾ ഇനിയും നീട്ടിക്കൊണ്ടുപോകരുതെന്നും മുകുന്ദൻ പറഞ്ഞു. ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുൻപിൽ നിന്നാരംഭിച്ച ജില്ലാ മാർച്ച് സിവിൽ സ്റ്റേഷനു മുൻപിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് എം എസ് അനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം അജിത് ഖാൻ, സമരസമിതി ജേതാക്കളായ AKSTU ജില്ലാ സെക്രട്ടറി എൻ സതീഷ് മോൻ, എൻ എൻ പ്രജിത, ജില്ലാ treasurer P K Santhosh, Abdul Wahab, B Pramitha, S Swapna, V S Babu, P Kannan, Jayachandran, C A Eju, Jayaprakash K V എന്നിവർ സംസാരിച്ചു.